ആളൂർ പൊരുന്നുംകുന്ന് തിരുവോണം പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൊരുന്നുംകുന്ന് കമ്മ്യൂണിറ്റി ഹാളിൽ ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ നടത്തിയ ഓണാഘോഷം വേദിയിലുള്ള മുതിർന്ന ആൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ആൽബർട്ട് ആന്റണി അധ്യക്ഷത വഹിച്ചു. ലെനീഷ് ഭരതൻ, ഹരീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. ഓണാഘോഷത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും ഉണ്ടായി.
ഈ കൂട്ടായ്മയിലുള്ളത് ഈ ഇരുപത്തിമൂന്ന് പേരും ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച ഏഴ് മണിക്കാണ് പൊതുയോഗമായി നമ്മളൊരു യോഗം കൂടുന്നത്. എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച ഏഴ് മണിക്ക് ദിലീപേട്ടന്റെ വീട്ടിലാണ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിന് രണ്ട് മാസം മുമ്പ്, ഈ ഓണത്തിന് രണ്ട് മാസം മുമ്പ് ഇതുപോലൊരു സാധാരണ യോഗം കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചിന്ത വന്നത്, നമ്മുടെ തിരുവോണം കൂട്ടായ്മയാണ്, നമ്മുടെ പേരിട്ടിരിക്കുന്ന തിരുവോണം പുരുഷ.
എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി മുന്നോട്ടുള്ള പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ.